C P I M party കോൺഗ്രസിൽ സംഘടനാ റിപ്പോർട്ടിന്മേൽ ഇന്ന് ചർച്ച നടക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് ശേഷം എന്തൊക്കെ കാര്യങ്ങളിലേക്കായിരിക്കും നടപടിക്രമങ്ങൾ നീങ്ങുക, ഇതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന്, കൊല്ലത്ത് നിന്ന് പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ് ചേരുന്നു. ഏതൊക്കെ രീതിയിലുള്ള നടപടിക്രമങ്ങളാണ് ഇനി ഉള്ളത്, ഒപ്പം തന്നെ ഏതൊക്കെ തരത്തിലുള്ള വിലയിരുത്തലുകൾ ഉണ്ടായിരിക്കുന്നു, പാർട്ടിയുടെ അടിത്തട്ട്, താഴെത്തട്ട്, ആ താഴെത്തട്ടിനെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്താണ്, പി കെ ബിജുവിനെ പോലെയുള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് പാർട്ടിയുടെ താഴെത്തട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്?
എം എസ് കേരള ഘടകത്തിൽ നിന്നും ആറു പേരാണ് ഇന്ന് സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ പി കെ ബിജുവാണ് ഏറ്റവും കൂടുതൽ സ്വയം വിമർശനം എന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത്. കാരണം സംഘടനാപരമായി പാർട്ടി വലിയ തരത്തിൽ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കിയെങ്കിൽ പോലും അത്തരത്തിൽ ഒരു നേട്ടം പിന്നീട് ആ ഭാവി കാലങ്ങളിൽ ഉണ്ടായില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ പരാജയം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ചർച്ച തുടങ്ങിയത് തന്നെ. പ്രത്യേകിച്ചും അംഗബലം കൊണ്ട് പാർട്ടി വലിയ മികവ് പുലർത്തുന്നുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ അതേ തരത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒഴിവായി പോകുന്ന ആളുകളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിക്കുന്നു എന്നുള്ളത് വലിയൊരു ഭീഷണിയായി നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത്. ഒപ്പം താഴെത്തട്ടിൽ നിന്നും അണികൾ ഒഴിവായി പോകുന്നത് അവരെ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ തന്നെ വലിയ തരത്തിലുള്ള ഇടപെടലുകൾ പാർട്ടിയുടെ മുകൾ തട്ടിൽ നിന്ന് ഉണ്ടാകണം. അത്തരത്തിൽ ഒരു ഇട ഇടപെടൽ ഉണ്ടാകുന്നില്ല. അത് വലിയ തരത്തിൽ പാർട്ടിയെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒപ്പം ഭൂമി ഇടപാടുകൾ അല്ലെങ്കിൽ ഭൂപ്രശ്നങ്ങളിലും വലിയ സമരങ്ങളിലും പാർട്ടി ഇടപെടുന്നത് വളരെ കുറവായിരിക്കുന്നു. ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ചെയ്യേണ്ട സമരങ്ങളിൽ നിന്ന് പോലും പാർട്ടി ഒരു ചടങ്ങായി മാത്രം സമ സമരങ്ങളെ മാറ്റി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിൻ്റെ ഫലം ആളുകൾക്ക് ലഭ്യമാകുന്നില്ല. അത്തരത്തിൽ പാർട്ടിക്ക് ചെയ്യേണ്ട കാര്യങ്ങളിലെല്ലാം തന്നെ വലിയ തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള ചൂണ്ടിക്കാട്ടലാണ് പി കെ ബിജുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അംഗങ്ങളുടെ കാര്യത്തിൽ അവരെ നിലനിർത്തുന്നതിന് വേണ്ടി നേതാക്കൾ തന്നെ താഴെത്തട്ട് വരെ എത്തി പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ഇടകളിൽ ഇട സമയങ്ങളിലൊക്കെ ഉണ്ടായ ജനകീയമായ സമരങ്ങളിൽ പാർട്ടിക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞില്ല. അത്തരം നേതൃത്വം നൽകാൻ കഴിയാത്തത് തന്നെയാണ് പാർട്ടിയിൽ നിന്നും ആളുകൾ മറ്റ് പാർട്ടികളിലേക്ക് കൊഴിഞ്ഞു പോകാൻ ഇടയായ സാഹചര്യമെന്നും സൂചിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഇന്നലെയാണ് ബി വി രാഘവലു അവതരിപ്പിച്ചത്. അതിന്മേലുള്ള ചർച്ച ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനെട്ട് പേരാണ് ഈ സംഘടനാ ചർച്ചയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്നതെങ്കിൽ പോലും അതിൽ കൂടുതൽ പേർക്ക് ഇന്ന് അവസരം നൽകിയിരിക്കുന്നു. കാരണം സംഘടനാ ചർച്ചയിൽ അല്ലെങ്കിൽ റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങൾ പാർട്ടിക്കുണ്ടായ സമീപകാലങ്ങളിലുണ്ടായ അപജയങ്ങളെക്കുറിച്ചാണ് വ്യക്തമാക്കിയിരുന്നത്. അതിൽ നിന്നും പാർട്ടിയെ മോചിപ്പിക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്തം ഓരോ പാർട്ടി അംഗങ്ങൾക്കുമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്ത് പോകുന്നതും. സംഘടനാ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പാർട്ടിയിൽ നിന്നും അംഗങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് സംബന്ധിച്ചായിരുന്നു. ആ അംഗങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് നിലനിർത്തണമെന്ന് നിലനിർത്തേണ്ടത് ഇപ്പോഴത്തെ ഘട്ടത്തിൽ ആവശ്യമാണ്. എന്നാൽ മാത്രമേ ബി ജെ പി പോലുള്ള വർഗീയ ശക്തികൾക്കെതിരെ പാർട്ടിക്ക് നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ പ്രാഥമിക അംഗത്വത്തിൽ എത്തുന്നവരെ പോലും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം സംഘടനാ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. മറ്റേത് പല സമരങ്ങളുടെയും കാര്യത്തിൽ പാർട്ടി എടുക്കുന്ന നിലപാടുകൾ പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അത് ഒഴിവാക്കപ്പെടണം. പ്രത്യേകിച്ചും കേരളത്തിലെ ചില സംഭവങ്ങൾ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് തന്നെ സംഘടനാ റിപ്പോർട്ടിൽ പറഞ്ഞത് അംഗനവാടി അംഗനവാടി തൊഴിലാളികൾ, ഒപ്പം ആശാ വർക്കർമാർ, അതുകൂടാതെ പാചക തൊഴിലാളികൾ, ഇവരുടെയൊക്കെ കാര്യത്തിൽ സർക്കാർ എടുത്ത നിലപാടുകൾ അത്ര പരിഗണനീയം പരിഗണന ഉൾപ്പെടുന്ന പരിഗണന കൊള്ളുന്ന പരിഗണനയ്ക്ക് പറ്റിയതല്ലായിരുന്നു. അത്തരം കാര്യങ്ങളിൽ നിന്നും ജനങ്ങളെയും ഒപ്പം ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരെയും ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകണം. അത് ഒരു വലിയ വീഴ്ചയായി തന്നെ കാണുകയും ചെയ്തിരുന്നു. അത് പരോക്ഷമായി കേരളത്തിനെയും സൂചിപ്പിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകളുടെ കാര്യത്തിലാണ്. പാർട്ടിയുടെ നേതൃനിരയിലേക്ക് ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം പേരെ സ്ത്രീകളെ ഉൾപ്പെടുത്തണം എന്നൊരു നിർദ്ദേശമായിരുന്നു കൊൽക്കത്ത പ്ലീനത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അത് അതേപടി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് അർഹമായ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നീട് എടുത്തു പറഞ്ഞിരുന്നത് സംഘടിതമായ മുന്നേറ്റങ്ങളിൽ നിന്നും പാർട്ടി പാർട്ടി വളരെയധികം പിറന്നോട്ട് പോയിരിക്കുന്നു, അല്ലെങ്കിൽ പിറകിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് കേരളത്തിൽ മാത്രമാണ് പാർട്ടിക്ക് ഒരു വേ വേരുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത്തരം സംഘടനാപരമായ മുന്നേറ്റങ്ങൾ നടത്തുന്ന കാര്യത്തിൽ വലിയ തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ബുൾഡോ ബുൾഡോസർ രാഷ്ട്രീയം ദില്ലിയിലൊക്കെ നടന്ന സമയത്ത് കേവലം ഒരാൾ മാത്രം, ഒരു പോളിറ്റ് ബ്യൂറോ അംഗം മാത്രമാണ് അന്ന് അതിനെ പ്രതിരോധിക്കാൻ രംഗത്തെത്തിയത്. ഇത്തരം നടപടികൾ ശരിയല്ല. ജനകീയമായ പ്രശ്നങ്ങളിൽ മറ്റു മുഖങ്ങൾ നോക്കാതെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറാകണം എന്ന തരത്തിലൊക്കെ സംഘടനാ റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച അല്പസമയത്തിനുള്ളിൽ, അതായത് അഞ്ച് മണിയോടുകൂടി തന്നെ പൂർത്തിയാകും. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് പോകും. അതിനു മുമ്പ് ബി വി രാഘവ രാഘവലു ഈ സംഘടനാ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മറുപടി നൽകും. ഇന്ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ വെച്ചായിരിക്കും ഒരു പക്ഷേ പുതിയ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ആരൊക്കെ വരും എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഒപ്പം പോളിറ്റ് ബ്യൂറോയിലേക്കും. ഈ പോളിറ്റ് ബ്യൂറോ യോഗം ഇന്നുണ്ടാവില്ല, കേന്ദ്ര കമ്മിറ്റി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്മിറ്റിയിലും ഒപ്പം പോളിറ്റ് ബ്യൂറോയിലുമൊക്കെ ഒഴിവുകൾ വരുന്നുണ്ട്. അവിടെയൊക്കെ ആരെയൊക്കെ പരിഗണിക്കണം എന്നുള്ള കാര്യത്തിലും അന്തിമ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാവാനാണ് സാധ്യത. M S
C P I M general secretary സ്ഥാനത്തേക്ക് എം എ ബേബിക്കുള്ള മുൻതൂക്കം ഇപ്പോഴും തുടരുകയല്ലേ?
തീർച്ചയായും എം എ ബേബി തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്ന് നമുക്കറിയാൻ കഴിയുന്നു. കാരണം നേരത്തെ ഈ പാർട്ടി കോൺഗ്രസ് തുടങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് ആരും തന്നെ വലിയ തരത്തിലുള്ള പിന്തുണയോ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ തെക്കൻ തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും എം എ ബേബിക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രവുമല്ല, പാർട്ടിയിലെ ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ രാഷ്ട്രീയപരമായി സംഘടനാ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത് എം എ ബേബിയാണ്.
അതിനു മുമ്പ് മറ്റൊരു കാര്യം സൂചിപ്പിക്കാൻ ഞാൻ പറയാം, വിട്ടുപോയതാണ്. അതായത് പ്രായപരിധിക്ക് ഇളവ് നൽകുന്ന കാര്യത്തിൽ കൂടുതൽ ആളുകൾക്ക് നൽകണ്ട എന്നൊരു തീരുമാനം ചർച്ചയ്ക്കിടയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ രാഷ്ട്രീയ അവലോകന ചർച്ചയിലുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും ഒക്കെ ഒരു പക്ഷേ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്തേക്ക് പോയി പാർട്ടി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനായിരിക്കും സാധ്യത. അങ്ങനെയാണെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള എം എ ബേബിക്ക് തന്നെയായിരിക്കും സാധ്യത. നിലവിൽ സംഘടനാ പ്രവർത്തനങ്ങളുടെ ചുമതല എം എ ബേബിക്കാണ്. അത്തരത്തിൽ എം എ ബേബിയുടെ സാധ്യത വളരെ മുന്നിലാണ്. അല്ലെങ്കിൽ ബി വി രാഘവലു ഉൾപ്പെടെയുള്ള ചില നേതാക്കന്മാരുടെ പേരുകൾ പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും സംസ്ഥാന താല്പര്യം, അതായത് മുഖ്യമന്ത്രിയുടെ താല്പര്യം കൂടി പരിഗണിക്കപ്പെടും. എന്തായാലും എം എ ബേബിക്കുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. M S.
Communist party of India മാർക്സിസ്റ്റിനെ M A baby നയിക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ബിനോയ് റിപ്പോർട്ട് ചെയ്യുന്നത്.